അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസ് സ്വീകരിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ എല്ലാ പിഴവുകളും അള്ളാഹു മാപ്പാക്കി തരട്ടെ. ബഹുമാനമുള്ളവരെ, പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധമാക്കപ്പെട്ട റമളാന് മുന്നോടിയായി അള്ളാഹു നമുക്ക് നൽകിയ മഹത്തായ രണ്ട് മാസങ്ങളാണ് പരിശുദ്ധമാക്കപ്പെട്ട റജബും ഷഅബാനും. അതുകൊണ്ട് തന്നെയാണ് നാം എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും അല്ലെങ്കിൽ നമ്മുടെ ഓരോ ദുആക്കൾക്ക് ശേഷവും നാം ദുആ ചെയ്യുന്നത് അള്ളാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ ഷഹ്റ റമളാൻ. എന്താണ് ദുആ ചെയ്യുന്നത്? അള്ളാഹുവേ, അള്ളാഹുവേ, റജബിലും ഷഅബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് നൽകണേ അല്ലാ. വബല്ലിഗ്നാ ഷഹ്റ റമളാൻ, റമളാൻ മാസത്തിൽ ഞങ്ങൾ എത്തിക്കുകയും ചെയ്യണേ അല്ലാ. അതുകൊണ്ട് തന്നെയാണ് നാം ദുആ ചെയ്യുന്നത്. പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ. പക്ഷേ നാം മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, മഹാനായ ഗൗസുൽ ആലം അഷേഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവർകൾ പറയുന്നു, വർഷം ഒരു മരം പോലെയാണ്. വർഷമാകുന്ന മരം ഇലയിടുന്ന മാസമാണ് റജബ് മാസം. തുടർന്ന് ഫലങ്ങൾ ഉണ്ടാകുന്ന മാസമാണ് ഷഅബാൻ. റമളാൻ വിളവെടുക്കുന്ന മാസവുമാണ്. ഷഅബാനിൽ തുടങ്ങിയ പ്രയത്നങ്ങളുടെ വിളവെടുപ്പാണ് റമളാൻ മാസം. അള്ളാഹു കബൂലാക്കട്ടെ. പടച്ച തമ്പുരാൻ എല്ലാ സമയങ്ങളും അള്ളാഹു നമുക്ക് നന്നാക്കി തരട്ടെ. എപ്പോഴും ദുആ ചെയ്യുക. മാത്രമല്ല ബഹുമാനമുള്ളവരെ, റജബ് മാസത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് തൗബ ചെയ്യാനും പാപമോചനം തേടാനും അടിമകൾക്ക് പ്രത്യേകം സജ്ജമാക്കിയ മാസമാണ് റജബ് മാസം. ഷഅബാൻ സ്നേഹാദരവുകൾക്കും റമളാൻ ഹൃദയത്തെയും ശരീരത്തെയും അള്ളാഹുവിലേക്ക് ബലിയർപ്പിക്കാനുമാണ്. ബഹുമാനപ്പെട്ട അബൂബക്കറുൽ വറാഖ് റളിയല്ലാഹു അൻഹു ഈ മാസങ്ങളെ ഉപമിക്കുന്നത് ഇങ്ങനെയാണ്: റജബ് കാറ്റിനെ പോലെയും ഷഅബാൻ മേഘത്തെ പോലെയും റമളാൻ മഴയെ പോലെയുമാണ്. അള്ളാഹു തആല തൻ്റെ അടിമകൾക്ക് അവർ ചെയ്യുന്ന നന്മകൾക്ക് എല്ലാ മാസവും 10 ഇരട്ടി പ്രതിഫലമാണ് നൽകപ്പെടുക. അത് റജബ് മാസത്തിൽ 70 ഇരട്ടിയാകും, ഷഅബാനിൽ 700 ഇരട്ടിയാകും, റമളാനിൽ 70,000 ഇരട്ടിയാകും, കൂലിവർധനയുണ്ടാകും. ഇതുകൊണ്ട് ബഹുമാനമുള്ളവരെ, ഇനി വരാൻ പോകുന്ന സമയങ്ങളൊക്കെ വളരെ ശ്രേഷ്ഠതയുള്ള വളരെ പവിത്രമാക്കപ്പെട്ട ദിനരാത്രങ്ങളാണ് നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നഷ്ടപ്പെടുത്തരുതേ, നഷ്ടപ്പെടുത്തരുതേ ഈ സമയങ്ങളൊക്കെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സമയങ്ങൾ അള്ളാഹുവിങ്കലേക്ക് ചെലവഴിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഓരോ സമയവും വളരെ വിലപ്പെട്ടതാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.